Welcome back AD kombaN Gaming. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്ന് ദേ നമ്മുടെ ഒപ്പം ദേ വേറെ സീക്രട്ട് ഗെയിമിംഗ് എന്ന് പറഞ്ഞൊരു പുതിയൊരു മച്ചാനുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വേൾഡാണ്. ഓക്കെ, നമ്മളായിട്ടൊരു സെറ്റാക്കിയ ഒരു വേൾഡാണ്. അപ്പോൾ പുള്ളി എന്താണ് നമ്മളായിട്ട് ഉണ്ടാക്കിയൊരു സെറ്റപ്പ് വേൾഡാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടാണ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ പവർ ചെയ്യുക. നമ്മൾ വോയിസിൻ്റെ സംഭവം നമുക്കധികം അറിയത്തില്ല ഗൈസ്. വോയിസ് എങ്ങനെ സെറ്റപ്പ് ആക്കണമെന്ന് നമുക്കറിയില്ല, അല്ലെങ്കിൽ വോയിസ് ചെയ്യായിരുന്നു. ഓക്കെ, നമുക്ക് അവനോട് ചോദിക്കാം സ്റ്റാർട്ട് ചെയ്താന്ന് നോക്കാം. സ്റ്റാർട്ട് ചെയ്ത ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ അവൻ്റെ അടുത്ത് നമുക്ക് ഗൈസ് ആദ്യം കുറച്ച് വേണ്ടത്, ഞങ്ങൾ കുറേ ദിവസമായിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ട്. വീഡിയോ ഇടണം, ഇതിടണം, ഇന്നിടണം, നാളെ ഇടണം, മറ്റന്നാൾ ഇടണം. സമയം കൂടെ ഒത്തില്ല ഗൈസ്, സമയം കൂടെ ഒത്തില്ല ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് മൈനിങ് നമ്മുടെ, അതായത് നമ്മുടെ ഈ വീടിൻ്റെ താഴത്ത് ഞാനൊരു ചെസ്റ്റ് റൂം പോലെ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, അവനവിടെ എന്താണ് പരിപാടി? നമ്മുടെ ഇവിടെ ചെസ്റ്റ് റൂമിൻ്റെ പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇവൻ്റെ ചാനലിലെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുത്തേക്കാം, ഇവനൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഞാനിങ്ങനെ സെറ്റ്. ഇതെന്തെന്നറിയാം ഗൈസ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. അവൻ്റെ പരിപാടിയാണ്, അവനായിട്ട് ഇതാക്കിയതാണ്. സ്വന്തമായിട്ട് ഞാൻ മൈനിങ് ബേസൊക്കെ ഉണ്ടാക്കി. മൈനിങ് ബേസൊക്കെ ഞാൻ കാണിച്ചുതരാം. അവനോടാ പുള്ളീൻ്റെ പേര് ആസിഫ് എന്നാണ്. നമുക്ക് അവൻ്റെ സ്റ്റാർട്ട് ചെയ്ത ഗൈസ്, ഇതാണ് അവൻ്റെ യൂട്യൂബ് ചാനൽ. അവൻ സ്റ്റാർട്ട് ചെയ്തില്ല ഗൈസ്. അവൻ്റെ ചാനൽ റീച്ച് അവന് വേണമെന്നില്ല. തേക്കണ് തേക്കണ് തേക്കണ്.
ഇരിക്കണം. ഗൈസ്, പിന്നെ നമ്മളൊരു ഗീവ് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു സെർവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സെർവറിൽ കയറാനുള്ള താല്പര്യമുള്ള കൂട്ടുകാർ ആസിഫിൻ്റെ ചാനലിലോട്ട് പോവുക. ഓക്കെ, ഞാൻ ഓക്കെ, നമുക്ക് ഞാൻ മൈനിങ് ബേസ് ആണ് ചേട്ടാ. പുള്ളിക്ക് അവന് ഞാൻ അയ്യം കൊടുത്തില്ല, കാരണം അവന് അയ്യം കൊടുത്തില്ല, കാരണം അവന് കൊടുക്കാണ്ട് ഞാൻ ഫുള്ളും ആർമറും കാര്യങ്ങളെല്ലാം സെറ്റാക്കി. അല്ല, അവൻ കളക്ട് ചെയ്തോണ്ട് വന്നു. ഞാനാണെങ്കിൽ എന്താ ഞാൻ കൊടുത്തു പോലുമില്ല. നമ്മ കൊടുക്കൂല, ഒരു സാധനം കിട്ടിയാൽ നമ്മ കൊടു, അങ്ങനെയല്ല, അങ്ങനെയല്ലല്ലോ. ദേ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വീടും ഫസ്റ്റ് ബേസ് കാര്യങ്ങളൊക്കെ ഇതാണ്. ഓക്കെ, ഫ്രീ ഫയറിൻ്റെ വീഡിയോ വരും ദിവസങ്ങൾ ഞാൻ പറയട്ടെ. Mine city base mining base. വാ, ഇവനെ മെമ്പറാക്കാൻ കഴിയും. ഇവനാൾ ശരിയല്ല. ഇവനെ ടെലിപ്പോർട്ടൊക്കെ അടിച്ച് വരും. മെമ്പറല്ല, വിസിച്ചറാക്കാം. വിസിച്ചറാ മെമ്പർ എന്തൊക്കെയാ ആട്ടെ. വാ, അയ്യോ ഇവിടെ ഇല്ലല്ലോ വഴി. സോറി സോറി സോറി. വാ വാ വാ. ഇവിടെ സ്റ്റെപ്പ് ഇട്ടില്ല. ആ എനിക്കിപ്പോൾ വേണ്ട ഗൈസ്. പിന്നെ ചെറുതായിട്ട് വീട്ടിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കുക. ഓക്കെ ഗൈസ്, ജസ്റ്റ് ആയിട്ടൊന്ന് ക്ഷമിച്ചേക്കുക. ഓക്കെ, നമ്മ ഇങ്ങോട്ടല്ലേ പോണ്ട, ഇങ്ങോട്ടാ പോണ്ട. വാ, ഇങ്ങോട്ടല്ലേ പോണ്ട, ഇങ്ങോട്ടാ. ചമ്മ. അയ്യോ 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 അയ്യോ. നമ്മുടെ ബേസ് അല്ല, ബേസിൻ്റെ അടുത്തുള്ളൊരു സംഭവമാണ്. ഓക്കെ ഗൈസ്, ഞാനിവിടെ എത്തി, ഞാൻ ഇവിടെ എത്തി. ആ അവൻ വന്നുണ്ട്, വന്നുണ്ടെന്ന് തോന്നാ. ആ വാ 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 വാ. ഏ അടിയൊന്നും പാടില്ല. നമ്മൾ ശാന്തി സമാധാനമായിട്ട് പോകുന്ന പ്രദേശമാണ് നമ്മുടെ.
ഗൈസ്, പിന്നെ നമ്മുടെ ഡിസ്കോഡ് തുടങ്ങിയിട്ടുണ്ട്. ഡിസ്കോഡിൽ AD Komban തന്നെയാണ് പേര്. ഒരു കാര്യം ചോദിച്ചോട്ടെ ഗൈസ്, ഡിസ്കോഡ് അല്ല, നമുക്ക് ഇപ്പം ഞങ്ങളുടെ ഇപ്പോൾ സ്ക്രീൻ റെക്കോർഡ് എടുക്കുന്ന സമയത്ത് വോയിസ് കിട്ടണില്ല. അതായത് നമ്മളിങ്ങനെ ഡിസ്കോഡിൽ വിളിക്കുമ്പോഴത്തേക്ക് വോയിസ് കിട്ടണില്ല. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു തന്നെ, കാരണം നമുക്കധികം അറിയത്തില്ലല്ലോ നമ്മ. അപ്പോൾ ഇങ്ങനെ കോൾ ചെയ്ത് വിളിക്കാൻ പറ്റുമെങ്കിൽ കൊള്ളാമായിരുന്നു. അപ്പോൾ നിങ്ങൾ അതും കൂടെ ഒന്ന് പറഞ്ഞ് സെറ്റാക്കി തരുമോ? ഓക്കെ, അടുത്ത വീഡിയോയിൽ നമ്മൾ കോളൊക്കെ ചെയ്ത് സെറ്റാക്കുന്നതായിരിക്കും. കോള് വേണ്ട, എനിക്ക് XP മതി, XP മതി. അതാണ് എനിക്ക് വേണ്ടത്. നമുക്ക് അടിയിലോട്ട് കുറേ സ്ഥലങ്ങളുണ്ട്, നമ്മൾ ഇതുവരെയും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ചാടോ ചാവോ ചാവോന്നില്ല, ചാവോന്നില്ല, ചാവോ ചാവത്തില്ലെന്ന് തോന്നുന്നു, ചാവത്തില്ല ബൈസ്. പിന്നെ വേറൊരു കാര്യം, ഉടായ്പ കാണിക്കണല്ലേ നമ്മൾ എന്താണ്, ആ ചത്തില്ല ചത്തില്ല ചത്തില്ല.